സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാറിൽ നിന്നിറങ്ങിയ പെണ്ണിനെ കണ്ട് നമ്മുടെ ആനന്ദ് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കണ്. ആ സമയത്ത് ആനന്ദ് അച്ഛന്റെ അടുത്തേക്ക് ഓടി ചെന്ന് പറയുന്നു, അച്ഛാ എനിക്ക് ഈ പെണ്ണിനെ തന്നെ മതി, എനിക്ക് ഈ പെണ്ണിനെ ഇഷ്ടമായി, അച്ഛന്റെ വാക്ക് കേട്ട് ഞാൻ കാത്തിരുന്നത് കൊണ്ടാണ് എനിക്ക് ഇത്ര നല്ലൊരു പെണ്ണിനെ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ആനന്ദ് ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ തുള്ളി ചാടുന്ന പോലെയായിരുന്നു. അതേസമയം തന്നെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ അമ്പലത്തിന്റെ ഗേറ്റിന്റെ അവിടെ നമ്മുടെ ആര്യൻ നിന്ന് കാണുന്നുണ്ട് പെണ്ണിനെ. ഭയങ്കര വിഷമമായിട്ട് തോന്നുന്ന ഒരു ഭാഗമാണ് അത്. ആര്യൻ അച്ഛന്റെ മുന്നിൽ നിൽക്കാണ്ട് ആ സൈഡിൽ നിന്ന് കഴിഞ്ഞിട്ട് പെണ്ണിനെയും ചേക്കനെയൊക്കെ കണ്ട് സന്തോഷത്തോടെ മടങ്ങുന്നുണ്ട് ആര്യൻ. പിന്നീട് അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മിണ്ടുകയും സംസാരിക്കുകയും കൈകോർക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും പെൺകുട്ടീനെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്നുണ്ട്. ദേവമംഗലത്തുള്ളവരെ അവർക്കും ഇഷ്ടമായി. അങ്ങനെ പിന്നെ പെണ്ണിന്റെ പിന്നാലെ ഇങ്ങനെ ഒളിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞൊക്കെ പെണ്ണിനെ തന്നെ നോക്കി നിൽക്കണ കണ്ടിട്ട് ധർമ്മമാമൻ ബാലേട്ടനെയും അതുപോലെ തന്നെ ഗോമതിനെ എല്ലാവരെയും വിളിച്ച് ആ കാഴ്ച കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പെണ്ണ് കാണൽ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഉദയഭാനു വീട്ടിലേക്ക് കയറുകയാണ്. കയറുമ്പോൾ തന്നെ ഒരു സ്ഥലത്ത് പോയിട്ട് ഭയങ്കരമായിട്ട് വീർപ്പ് മുട്ടിയ പോലെ തലയിലത്തെ ആ മുടി, അതായത് വിഗും പിന്നെ സ്വർണ്ണാഭരണങ്ങളും ഒക്കെ വെറും പറ്റിക്കൽസായതുകൊണ്ട് എല്ലാം ഊരി എറിഞ്ഞ് സോഫയിൽ വന്നിരിക്കുന്ന ആളെ കാണിച്ചുകൊണ്ടാണ് പ്രമോ അവസാനിച്ചത്.